ഹായ്, നമസ്കാരം. എല്ലാവർക്കും SIMPLE LEARNING SPACE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനു മുൻപ് ഇതുപോലെയുള്ള പുതിയ പുതിയ അപ്ഡേറ്റ്സ് അറിയുന്നതിന് വേണ്ടിയിട്ടും പി എസ് സി നോട്ടിഫിക്കേഷൻസിനെ കുറിച്ച് അറിയുന്നതിനും ക്ലാസ്സസിനെ കുറിച്ച് അറിയുന്നതിനും വേണ്ടി നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളെല്ലാവരും നമ്മുടെ ടീച്ചർമാരും മാഷുമാരും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ നോട്ടിഫിക്കേഷനിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും അല്ലെ? റീസെന്റ് ആയിട്ടാണ് വന്നത്, കുറേ നാൾ കൂടിയിരുന്ന് വന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ മെയിൻ അതിന്റെ ഒരു നിങ്ങളുടെ അട്രാക്ട് ചെയ്യുന്നൊരു കാര്യം അതിന്റെ സാലറി, നമുക്ക് കിട്ടാവുന്ന ജോബ് സെക്യൂരിറ്റി, ആ ഒരു നോബിലിറ്റി ഓഫ് the profession, ഇതൊക്കെയാണ് നമ്മളെ ആ ഒരു മേഖലയിലേക്ക് കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്. അതല്ല ടീച്ചിങ് പാഷൻ പാഷനായിട്ട് എടുത്തിട്ടുള്ളവരും ഒരുപാടുണ്ടായിരിക്കാം. അപ്പോൾ അതിന്റെ വേക്കൻസി ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഓരോ ജില്ല തിരിച്ച് നോൺ വൊക്കേഷണൽ ടീച്ചേഴ്സിന്റെ വേക്കൻസി എത്രയാണ്, ജൂനിയർ ടീച്ചേഴ്സിന്റെ വേക്കൻസി എത്രയാണ്, ഓരോ സബ്ജക്ട് വൈസ് ഉള്ള വിവരങ്ങൾ ഇനിയുള്ള നമ്മളുടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.